വാങ്ങി ഉപയോഗിച്ച് നോക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഈ ഒരു പ്രോഡക്റ്റ് ഒന്ന് കാണിച്ചത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Welcome back to ഇത് ഞങ്ങളുടെ ഫാമിലി. ഞാനിപ്പോൾ പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. അന്നേരമാണ് ഞാനൊരു സംഭവം ഓർഡർ ചെയ്തിരുന്നതാണ്. അപ്പോൾ അതിപ്പോഴാണ് വന്നത്. അതായത് നമ്മുടെ disposable under arm sweat pads ആണിത്. നമുക്ക് അറിയാലോ, നമ്മൾ ചൂട് സമയത്തൊക്കെ പുറത്ത് പോവുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കരമായിട്ട് വിയർക്കുകയൊക്കെ ചെയ്യും. അപ്പം നമുക്ക് നമ്മുടെ ബ്ലൗസോ, ഇപ്പോൾ കോട്ടൻ്റെ ബ്ലൗസോ അല്ലെങ്കിൽ കോട്ടൻ്റെ എന്തെങ്കിലും ചുരിദാറോ അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, ഈ അണ്ടർ ആമിൻ്റെ അവിടെ ഇങ്ങനെ സ്വെറ്റായിട്ട് ആ പാട് പോലെ ഇങ്ങനെ വരുമല്ലോ. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അത് നമുക്ക് പുറത്തേക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കാനുള്ള പാഡാണിത്, sweat pads. Sweat pad ഇതാ ഇതേപോലാണ്, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഒട്ടുമുക്കാലും ആൾക്കാർക്ക് അറിയാമായിരിക്കും, ഒത്തിരി പേര് മേടിച്ചിട്ടും ഉണ്ടാവും. അപ്പം ഞാൻ വാങ്ങിയപ്പോഴത്തേക്കിന് ജസ്റ്റ് ഞാൻ ആ ഒരു സംഭവം ഒന്ന് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതാണ്. പിന്നെ ഓൺലൈനിലൊക്കെ കിട്ടും കേട്ടോ, കുറേ പേജുകളിലെല്ലാം ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇതെനിക്ക് തോന്നുന്നു 14 പീസ്, അതായത് 7 days എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. നമുക്കിപ്പോൾ എന്നും ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ 14 പീസാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പം രണ്ട് സൈഡിലും വെക്കാനായിട്ട് നമുക്ക് അങ്ങനെ 14 പീസാണ് വരുന്നത്, 7 ദിവസത്തേക്കെന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കോട്ടൺ ഡ്രസ്സസ് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട്, നമുക്ക് സ്വെറ്റ് ആകുമ്പോഴത്തേക്കിനും ഇവിടെ ഇങ്ങനെ പാട് പോലെ ഇങ്ങനെ വരും. അപ്പം അങ്ങനെയൊക്കെ വരാതിരിക്കാനും, പിന്നെ നല്ല സിൽക്ക് ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്കിനും അതിൻ്റെ ഇങ്ങനെ സ്വെറ്റായി കഴിയുമ്പോഴത്തേക്കിനും കുറച്ച് കഴിയുമ്പോൾ അത് പിഞ്ചി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ കോട്ടൻ്റെയൊക്കെ സാരി ബ്ലൗസസ്, പിന്നെ സിൽക്ക് സാരിയുടെ ബ്ലൗസൊക്കെ നമ്മൾ ഇടുമ്പോഴത്തേക്കിനും നമുക്ക് ഭയങ്കരമായിട്ട് സ്വെറ്റ് ആകും. കോട്ടൺ സാരി ബ്ലൗസൊക്കെ ഇടുമ്പോഴത്തേക്കും നമ്മൾ കണ്ടിട്ടുണ്ട് ഒത്തിരി പേർക്ക് അങ്ങനെ നമുക്കും വരാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളപ്പോൾ അത് പുറത്തേക്ക് കാണത്തുമില്ല. തന്നെയല്ല, ഇപ്പോൾ സിൽക്ക് നമ്മുടെ ബ്ലൗസിൻ്റെ ഒക്കെ ആണെങ്കിൽ അത് നമ്മുടെ പിഞ്ചി പോകാതെ ഇരിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ സിൽക്ക് ഡ്രസ്സ് ഇടുമ്പോഴും ഒക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ പുറത്തേക്ക് ഇങ്ങനെ നമ്മൾ ആ സ്വെറ്റായത് കാണാതിരിക്കാനും ഒക്കെ നല്ലതാണ്. അപ്പം ഇതാണ് 14 പീസിൻ്റെയാണ് ഞാൻ വാങ്ങിയേക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് വാങ്ങിയിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ്. അപ്പം ഞാനിതിന് മുമ്പ് ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇത് സെയിം ഇത് തന്നെ ഒന്നുകൂടെ ഒന്ന് ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പം ഇത് വന്നപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്നാൽ നിങ്ങളെ ഉപയോഗിച്ചിട്ട് നല്ലതാണെങ്കിലെല്ലാം നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം അത് നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അതുപോലെ ഞാനിപ്പം ടൗൺ വരെ പോവുകയാണ്. കുറച്ച് സാധനം വാങ്ങാനുണ്ട്. ചേച്ചിയുടെ മോളെ കുഞ്ഞിന് ഓണത്തിനുള്ള ഡ്രസ്സ് ഒന്ന് നോക്കാനായിട്ടൊക്കെ പോവുകയാണ്. തുണിയെടുത്ത് തയ്ക്കാൻ കൊടുക്കണം. അപ്പോൾ അതിന് പോകുമ്പോഴത്തേക്കിന് എന്തെങ്കിലും നല്ലതൊക്കെ ഉണ്ടെങ്കിൽ, തുണികളുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലിടാം.
ഞാനും ചേച്ചിയും കൂടെ വന്നിരിക്കുന്നത് നമ്മുടെ നർമ്മദയിലാണ്. അവിടെ പിള്ളേരുടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ചേച്ചിയുടെ മോളുടെ കുഞ്ഞിന് ഡ്രസ്സ് എടുക്കാനായിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പം എന്താ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോട്ടൻ്റെയൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ അവർക്ക് ദുബൈയിൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ കോട്ടൻ്റെ ഡ്രസ്സ് അവർക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതേണ്ട ഓണത്തിൻ്റെ കളക്ഷനായിട്ട് വന്നിരിക്കുന്ന ഫ്രോക്കാണ് പിള്ളേരുടേത്. അപ്പം നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. നമുക്കൊരു ചർച്ച് വേറായിട്ടൊക്കെ പള്ളിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബാപ്റ്റിസോ അങ്ങനെയൊക്കെ ഇടാനായിട്ട് നല്ല ഡ്രസ്സാണിത്. അപ്പോൾ അത് പല ടൈപ്പ് മെറ്റീരിയലുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. 950 975 അങ്ങനെ അങ്ങനെ ഉള്ളൂ റേഞ്ച്. അങ്ങനെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൻ്റെ പല, എനിക്ക് തോന്നുന്നൊരു 6 വയസ്സ് വരെയൊക്കെയുള്ള പിള്ളേർക്കുള്ള സൈസിലുണ്ടത്. ഇതൊക്കെ നല്ല ഭംഗിയാണ്, നല്ല സിമ്പിളുമാണ്. എന്നാൽ അടിയിലാണെങ്കിലും അതിന് ലൈനിങ് വെച്ചിരിക്കുന്ന നല്ല കോട്ടൻ്റെ ലൈനിങ് ഒക്കെയാണ്. ചിലപ്പോൾ ഇങ്ങനെ ഒത്തിരി നെറ്റിൻ്റെ പോലത്തെ വന്നിട്ട് ഇങ്ങനെ വീർത്ത് നിൽക്കുന്ന പോലത്തെയൊക്കെ പിള്ളേർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് നല്ലൊരു ഫ്രോക്കാണത് പിള്ളേർക്കുള്ള. പിന്നെ ഇതാ കുഞ്ഞ് പണ്ടേ ഈ പ്ലീറ്റഡ് സ്കേർട്ടില്ലേ, അതാണിത്. ചെറുത് കാണാൻ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം ഞങ്ങൾ അവൾക്ക് മേടിച്ചൊരെണ്ണം. ഇതൊക്കെ പണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദുബായിൽ നിന്നൊക്കെയാണ് ഇങ്ങനത്തെയൊക്കെ എല്ലാവരും കൊണ്ടുവന്നുകൊണ്ടൊക്കെ ഇരുന്നത്. ഞങ്ങൾ ചെറുതൊക്കെ ആയിരുന്നപ്പോഴത്തേക്കിന് എൻ്റെ പേരൻസൊക്കെ കൊണ്ടുവരുമായിരുന്നു ഞങ്ങൾക്ക് ഇതുപോലത്തെ. അപ്പോൾ അതാണ്ട് ഇവിടെ നല്ല ഭംഗിയുള്ളതുണ്ട്. അപ്പോൾ അവൾക്ക് ഞങ്ങൾ ഒരെണ്ണം എടുത്തു, ഇങ്ങനെ പ്ലീറ്റഡ് സ്കേർട്ട്. അപ്പം കൊച്ചു പിള്ളേരുടെ ഇതിന് എനിക്ക് തോന്നുന്നുണ്ട് 190 അങ്ങനെ എങ്ങാണ്ടേ ഉള്ളൂ ഈ സ്കേർട്ടിന് കേട്ടോ, അത്രയേ ഉള്ളൂ. ഞങ്ങൾ അവൾക്ക് എടുത്ത കളർ ഇതാണ്ട് ഈ ഒരു കളറാണേ. അപ്പം ബ്ലാക്ക് ചെറിയ ടീഷർട്ടിൻ്റെയൊക്കെ കൂടെ നല്ല രസമായിരിക്കും. അങ്ങനെ പിന്നെ ദാണ്ട് അവൾക്കൊരു ഓണത്തിൻ്റെ സ്കേർട്ടും ബ്ലൗസും കൂടെ ഞങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷേ അത് നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ സാധാ കാണുന്ന ഒരു കുറഞ്ഞ ഈ ഇതല്ല ഈ മെറ്റീരിയൽ, നല്ല മെറ്റീരിയലാണിത്. അപ്പം കൊച്ചിന് ഞങ്ങളങ്ങനെ സ്കേർട്ട്, അപ്പോൾ ആ ബ്ലൗസ് തയ്ച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിബാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല ഷേപ്പിലാണ് അത് വന്നേക്കുന്നത്. അപ്പോൾ കൈക്കുഴിയൊക്കെ ആണെങ്കിൽ ഒത്തിരി വലുപ്പത്തിലൊന്നുമല്ല, അപ്പോൾ നല്ല ഷേപ്പിലാണ് അത് വന്നിരിക്കുന്നത്. അതിൻ്റെ പല കളർ കോമ്പിനേഷനുണ്ട്. 1030 രൂപയാണിതിന്. അപ്പോൾ ദേണ്ടെ ബ്ലൂവിൻ്റെ ആ ബോർഡർ അടി വരുന്ന പോലെ ഞങ്ങൾ കൊച്ചിനെടുത്തത് ഈ പിങ്കാണ്. അപ്പം അങ്ങനെ പല കളറിൻ്റെ ഉണ്ട്. ഇതിൻ്റെ ഈ ബ്ലൗസിൻ്റെ ഡിസൈൻ നല്ലൊരു ഭംഗിയായിട്ട് തോന്നി, അതുകൊണ്ട് ഞങ്ങൾ എടുത്ത ഇതാണ്. അപ്പോൾ ഇത് നർമ്മദയിലാണുള്ളത്. കൊച്ചു പിള്ളേർക്കൊക്കെ വേണ്ടിയിട്ട് ഓണത്തിന് വേണമെങ്കിൽ എടുക്കാം. പിന്നെ വേണ്ട സ്കേർട്ടുകൾ വീണ്ടും ഞാൻ കണ്ടതാണ് ഇവിടെ കിടക്കുന്ന നല്ല ഡിസൈനൊക്കെ കുറേ കൂടെ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കിനും ജസ്റ്റ് വീഡിയോയിലെടുത്താണ്. കൊച്ചു പിള്ളേർക്ക് 190-ക്കൊക്കെ നല്ലതല്ലേ, പിള്ളേർക്ക് ചെറിയ ടീഷർട്ട്സിൻ്റെ ഒക്കെ കൂടെ വെറുതെയൊക്കെ ഇടാനായിട്ടൊക്കെ നല്ലതാണ് വെക്കേഷനൊക്കെ സമയത്തൊക്കെ പിള്ളേർക്ക്.
അങ്ങനെ പിന്നെ ദാ നമ്മുടെ സ്ഥിരം സ്ഥലത്ത് വന്നു, മെറ്റീരിയൽ എടുക്കുന്നിടത്ത്. അവിടെ വന്നപ്പോഴത്തേന് ദാ ഇങ്ങനത്തെ ദുപ്പട്ട അവിടെ കണ്ടതാണ്. അപ്പോൾ അത് പിന്നെ നമുക്കതിൻ്റെ കുറച്ച് കളേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. ഇതേണ്ടേ ഇതാ ഈ ഇരിക്കുന്ന ഇത്രയും കളേഴ്സേ ഉള്ളൂ. അത് പക്ഷേ നല്ല പ്ലെയിൻ ടോപ്പും ബോട്ടവും നല്ല എടുത്തിട്ട് അതിന് ആ ദുപ്പട്ട ഇട്ടാൽ നല്ലതായിരിക്കും. ദാ പിന്നെ ഇത് സാരി ആയിട്ടൊക്കെ മെറ്റീരിയലാണ്, പക്ഷേ സാരി ആയിട്ടൊക്കെ നമുക്ക് മുറിച്ച് മേടിക്കാൻ. ദേ ഇത് കണ്ട് ഇത്രയും കളേഴ്സുണ്ട്. അരികിൽ ഇതുപോലെ രണ്ട് സൈഡിലും ബോർഡർ വരുന്നുണ്ട്. പിന്നെ ദാണ്ട ഇതും പല ഡിസൈൻ പുതിയ തുണികൾ വന്നിരിക്കുന്നതാണ് കേട്ടോ ഇതെല്ലാം. ദേ ഇത് പുതിയ തുണിയാണ്, നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. ചുരിദാർ തയ്ക്കാൻ ദേ ഈ കളറൊക്കെ നല്ല രസമാണ്. അപ്പം അതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് ഞാൻ നോക്കിയില്ല, ഞാനത് ഓർത്ത് പ്രൈസാണെന്ന് വിചാരിച്ചു, അതല്ല. അപ്പം അതിൻ്റെ ദേ നല്ല കളേഴ്സ് കുറേ ഇരിപ്പുണ്ട്. അപ്പം ഇപ്പം എന്നോടെല്ലാവരും പറയും പിന്നെ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ നല്ല മെറ്റീരിയൽസൊക്കെ കാണുവാണെങ്കിൽ വീഡിയോയിൽ ഇടണേന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ കണ്ടതൊക്കെ എടുത്തിട്ടത്. പിന്നെ വേണ്ട ഈ മെറ്റീരിയൽ നല്ലതാണ്, ഓഫ് വൈറ്റിലാണ്. അപ്പോൾ ഓണത്തിൻ്റെ ഒരു കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഓഫ് വൈറ്റിൽ ഒത്തിരി ഡിസൈൻസ് വന്നിട്ടുണ്ട്. വേണ്ടേ പിള്ളേർക്കൊക്കെ സ്കേർട്ട് തയ്ക്കാനും ഞാൻ ഇന്നാൾ വന്നപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടതിലും ഒത്തിരി കൂടുതൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ ജസ്റ്റ് എടുത്തിട്ടാണ് പിള്ളേർക്ക് ഡ്രസ്സൊക്കെ തയ്ക്കാനായിട്ട് നല്ല ഭംഗിയാണ്. ഓഫ് വൈറ്റിൽ വേണ്ടേ കുർത്തി ടോപ്പൊക്കെ തയ്ക്കാനും അതൊക്കെ നല്ല രസമുണ്ട് ആ തുണി കാണാനായിട്ട്. റെഡ് ഒക്കെ ഓഫ് വൈറ്റിൽ വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ദുപ്പട്ടായും കൂടെ നോക്കിയാൽ മതിയല്ലോ, അപ്പം നല്ല രസമാണ്. ഇതുണ്ട് എനിക്ക് ആ ഏറ്റവും മുകളിലിരിക്കുന്ന ഒത്തിരി ഇഷ്ടപ്പെട്ടത്, അതൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതേണ്ട ഇതൊക്കെ ഓരോ ടൈപ്പ് തുണികളാണ്, എന്തൊക്കെയോ പേരുകൾ പറയുന്നുണ്ടായിരുന്നു. എല്ലാം കൂടെ കാണുമ്പോൾ ആകെ ഒരു ഇതാണല്ലോ. പിന്നെ ദേ ഇത് കൊള്ളാമായിരുന്നു കേട്ടോ. ഇതിൽ ചെറിയ ഇങ്ങനെ ഒരു മിറർ പോലെ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ തേണ്ട കുറേ കളേഴ്സുണ്ട്. ഇത് പിന്നെ ഒരു ഓർഗൻസായാൽ ഇങ്ങനെ ഇതുണ്ട്, വലിയ ഇങ്ങനെ ബൂട്ടാസ് പോലെ വരുന്നതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്നതൊക്കെ വൈറ്റൊക്കെ ഇതുണ്ട്, ഡയബിൾ മെറ്റീരിയൽസൊക്കെയാണ് ആയിരിക്കുന്നതൊക്കെ. അതാ ഇതും കൊള്ളായിരുന്നു. അങ്ങനെ പിന്നെ ഞാനും എൻ്റെ ചേച്ചിയും കൂടെ ഒത്തിരി നാളായി ആനന്ദിൽ പോയിട്ട്, ആനന്ദ് റെസ്റ്റോറൻ്റ് ഉണ്ടല്ലോ നമ്മുടെ, അവിടെ പോയി പണ്ടൊക്കെ ഇടയ്ക്ക് പോകുമായിരുന്നു. അവിടെ പോയി ഞങ്ങൾ രണ്ടുപേരും കൂടെ നെയ് റോസ്റ്റൊക്കെ കഴിച്ചു. അങ്ങനെ നെയ് റോസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞാൻ തിരിച്ചു പോന്നു, ചേച്ചി അവിടെ നിന്ന് പോയി. അപ്പം ചെറിയതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് ഓട്ടോ കയറി ഞാനിങ്ങ് പോന്നു. അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ take care and bye bye.